രാജിവെച്ചു.
പാർട്ടി അംഗത്വമല്ല, യൂത്ത് കോൺഗ്രസിന്റെ തളിപ്പറമ്പ് നിയോജകമണ്ഡലം പ്രസിഡന്റ്, നിയോജകമണ്ഡലം സെക്രട്ടറി എന്നൊരു സ്ഥാനമാണ് രാജിവെച്ചത്. പാർട്ടി അംഗത്വം രാജിവെച്ചു എന്നുള്ള കാര്യം മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തയിൽ ഇല്ല ഇല്ല അതിനകത്ത് പറയുന്നില്ല.
രാജിക്കത്തിൽ
ഭാരവാഹിത്വം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പാർട്ടി ഏൽപ്പിച്ച ഭാരവാഹിത്വം രാജിവെച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ആ രാജിക്കത്ത് ഞങ്ങൾ ആരും അംഗീകരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ആ രാജിക്കത്ത് അംഗീകരിക്കേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയാണ്. ജില്ലാ കമ്മിറ്റിക്ക് ഔദ്യോഗികമായി അങ്ങനെ ഒരു രാജിക്കത്ത് ലഭിച്ചിട്ടില്ല. അത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അതിന് കോപ്പി ടു ജില്ലാ പ്രസിഡന്റ് കൂടിയുണ്ട്. പക്ഷേ ആ രാജി അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയാണ്. ഞങ്ങൾ ഇതുവരെയായിട്ട് ആ രാജി സ്വീകരിച്ചിട്ടില്ല. ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ സമയത്ത് പോലും പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് ഒരു രാജി സ്വീകരിക്കാനുള്ള ഒരു കാര്യത്തെപ്പറ്റി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ എന്തായാലും നേരിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കഴിഞ്ഞു, വിജയാഹ്ലാദ പ്ര പ്രകടനങ്ങളും അതുപോലെ തന്നെ മറ്റ് സ്ഥാനാർത്ഥിമാരുടെ പര്യടനവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. തെരഞ്ഞെടുപ്പിന്റെ സമയത്തുണ്ടായ ഒരു തരം ഒരു വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ കൂടുതലായിട്ട് ചർച്ചയാക്കരുത്, അതിനുശേഷം നമുക്കത് വേണ്ട പോലെ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോൾ അതിനുള്ള സമയമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുന്നുണ്ട്, നേതൃത്വമായി ചർച്ച ചെയ്തിട്ടുണ്ട്. നേതൃത്വം വേണ്ട ഇടപെടലുകൾ, നമുക്കറിയാം ഇതൊരു വൈകാരിക വിഷയമായിട്ടാണ് പ്രവർത്തകർ കാണുന്നത്. അപ്പോൾ വൈകാരിക വിഷയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചായ കുടിക്കാൻ പോലും പാർട്ടിയുടെ ഒരു സാമ്പത്തികമോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കാത്ത സാധാരണ പ്രവർത്തകർ, ഈ പാർട്ടിയിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാത്ത സാധാരണ പ്രവർത്തകരുടെ വൈകാരിക വിഷയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഒരാൾ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പോവാന്ന് പറയുമ്പോൾ അത് ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു സാധാരണ പ്രവർത്തകനാണെങ്കിൽ പോലും ഒരു പാർട്ടി അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുക എന്ന അന്നൊരു വിഷയം അതിനകത്ത് ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടിയും അത്തരം കാര്യങ്ങൾ ചർച്ചയിൽ വന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. അങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ കൂടി അത് ആരായാലും അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വൈകാരിക വിഷയമാണ്. അതിനകത്ത് ഒരു പ്രവർത്തകനെ പോലും ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിനുവേണ്ട ഇടപെടലുകൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതാണ് പറയാനുള്ളത്.
ഈ രാജിക്കത്തിൽ ഡി സി സി പ്രസിഡന്റിനെ പറ്റി എന്തെങ്കിലും പരാമർശമുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറയുന്നില്ല. ഡി സി സി പ്രസിഡന്റായിട്ട് പറയുന്നില്ല.
അദ്ദേഹത്തിന് കൊടുത്ത ഒരു പരാതി ഇതുവരെ പരിഹരിച്ചില്ല എന്ന് രാജിക്കത്തിൽ. അല്ല, അങ്ങനെ പരാതി വല്ല മുമ്പ് തന്നിട്ടുണ്ടോ?
അതിന്.